പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. അകന്നു കഴിഞ്ഞ ഭാര്യയെയും മകളെയും വീട്ടിൽ കയറി ആക്രമിച്ച യുവാവ് പോലീസ് പിടിയിലായി. അകന്നു കഴിഞ്ഞ ഭാര്യയും പതിനേഴുകാരിയായ മകളെയുമാണ് ഇയാൾ ആക്രമിച്ചത്. മുഖത്ത് മുളക് പൊടിയിട്ട ശേഷം ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു.
അരുവാപ്പുലം അണപ്പടി ചെമ്പകത്ത് കാലാപ്പടി ചെമ്പിലാക്കൽ വീട്ടിൽ ആർ ബിജുമോനാണ് അറസ്റ്റിലായത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടോടെയാണ് സംഭവം. ഇയാളിൽ നിന്നും പിണങ്ങിക്കഴിയുന്ന ഭാര്യ പ്രിയയ്ക്കും മൂത്ത മകൾ ദേവികയ്ക്കുമാണ് അക്രമത്തിൽ പരിക്കേറ്റത്. ഇരുകൂട്ടരും ഒരുമിച്ച് താമസിച്ച് വന്നിരുന്ന ചെമ്പിലാക്കൽ വീട്ടിൽ ഉച്ചയ്ക്കെത്തിയ പ്രതി ഭാര്യയുടെയും മകളുടെയും മുഖത്ത് മുളകുപൊടി വിതറി. വെപ്രാളത്തോടെ മുഖം കഴുകാൻ കുനിഞ്ഞ പ്രിയയുടെ അരികിലെത്തിയ ഇയാൾ കയ്യിലിരുന്ന ചുറ്റിക കൊണ്ട് ഇടതു കണ്ണിനു മുകളിൽ അടിച്ച് തലയോട്ടി പൊട്ടിച്ചു. തടസ്സം പിടിക്കാനെത്തിയ മകളുടെ തലയ്ക്ക് പിന്നിൽ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു പരിക്കേൽപ്പിച്ചു. നിലവിളിച്ചുകൊണ്ട് വീടിന് പുറത്തേക്കോടിയ ഇരുവരെയും മുറ്റത്ത് കിടന്ന സൈക്കിൾ പമ്പ് കൊണ്ട് തലയ്ക്കും കൈക്കും അടിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കുപറ്റിയ പ്രിയയും മകളും pathanamthitta യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതിയെ പിന്നീട് നടത്തിയ തെരച്ചിലിൽ konni ടൗണിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.